ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി ഡീസലിന്റെ ടയർ മാറ്റുവാണ്. അത് പഞ്ചറായി. ഇന്നലെ വന്നപ്പോഴേ പഞ്ചറായിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ആയതുകൊണ്ട് കല്ലെടുത്ത് പൊക്കി വെച്ചതാണ്. ഇനി നമുക്ക് ടയർ മാറ്റാം. പയ്യെ വേണം നമ്മൾ താഴെ വെക്കാൻ. ടയർ ഏകദേശം പോയത് കണ്ടോ, കട്ട ടയറായിരുന്നു. ഇനി കൊള്ളത്തില്ല, ഇനിയിപ്പോൾ നല്ല രീതിയിൽ പോയി. ഇനി പഞ്ചറൊട്ടിക്കാൻ നിൽക്കുന്നൊന്നുമില്ല, ഇത് മാറ്റിയേക്കാം. വേറെ ടയറുണ്ട് സ്റ്റെപ്പിന്, അതെടുത്തിടാം നമുക്ക് എന്തായാലും. അപ്പോൾ താഴത്തിറക്കിയിട്ടതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ താഴത്തിറക്കിയാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് എല്ലാ ബോൾട്ടും അഴിച്ച് ഫ്രീ ആക്കിയതിന് ശേഷം നമുക്ക് പൊക്കി വെക്കാം. എല്ലാ ബോൾട്ടും നമുക്ക് അഴിച്ചിട്ട് വേണം. അപ്പുറ സൈഡിൽ അടയും കൂടെ വെക്കണം കേട്ടോ. രണ്ട് വീലിലും കൂടെ അട വെച്ച് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഈ സൈഡ് പൊക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ വണ്ടി താഴ്ത്തി വെച്ചിട്ട് മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾട്ട് അഴിക്കുമ്പോൾ നമുക്ക് പിടുത്തം പ്രഷർ കൂടുതൽ വരും. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി താഴ്ത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ബോൾട്ട് എല്ലാം ലൂസാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും പഴയതെല്ലാം വണ്ടി പൊക്കി വെക്കാം. മൊത്തം പോയല്ലേ ടയറിനി. ഈ ടയർ കൊള്ളത്തില്ല, നമുക്ക് വേറെ ടയറിനി ഉപേക്ഷിക്കാനേ കൊള്ളത്തുള്ളൂ. ടയർ പൂർണ്ണമായിട്ടും കട്ട ചെയ്ത ടയറാണ്, രണ്ട് പ്രാവശ്യം കട്ട ചെയ്ത ടയറാണ്. ഏകദേശം ബോൾട്ട് എല്ലാം ലൂസാക്കിയിട്ടുണ്ട്, നമുക്ക് പൊക്കി നിർത്താം. ആൾക്കാർ വിചാരിക്കും എനിക്ക് ഇത്ര ആരോഗ്യം ഉണ്ടാന്ന് വിചാരിക്കും. ഇപ്പൊ ഞാൻ ഒറ്റക്കാണ് പൊക്കിയത്, നിങ്ങൾ കാണുന്നില്ലേ? എന്റെ ആരോഗ്യം വെച്ച് നിങ്ങൾ നോക്കി ഓട്ടോ വെക്കാൻ പറ്റുമെന്ന് നിസ്സാരം. നമ്മളിത് പൊക്കി പൊക്കി ശീലമായതുകൊണ്ട് അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കറക്റ്റായിട്ട് വെക്കാം. എല്ലാ ബോൾട്ടും ലൂസാക്കി വെച്ചിരിക്കുവാണ്. കൈക്ക് തന്നെ നമുക്ക് അഴിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വാഷർ ഒന്ന് അനക്ഷമായിട്ട് ഇടരുത്, വാഷറെല്ലാം നമുക്ക് കയ്യിൽ തന്നെ എടുക്കാം. ഒരു വാഷർ കാണാനുണ്ടല്ലോ, വാഷർ. ആ ഇല്ല, നാല് വാഷർ നാല് ബോൾട്ട് കൊണ്ട് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് അയ്യ അയ്യവ സൂപ്പറാ. സ്റ്റെപ്പിനിരിക്കുന്ന അറിയാമല്ലോ, ഫ്രണ്ട് സീറ്റിന്റെ താഴത്തായിട്ട് വരുന്നത് നമ്മുടെ കുട്ടി ഡീസലിന്റെ സാധാരണ വരുന്ന. പിന്നെ പെട്രോൾ വണ്ടീൻ്റെ ഒക്കെ ആണെങ്കിൽ പുറകിലും വരാറുണ്ട്. നമുക്ക് ഇവനെ എടുത്തേക്കാം ഇങ്ങോട്ട്. വണ്ടീന്റെ സ്റ്റെപ്പിന് ടയർ അങ്ങോട്ട് കയറ്റിടാം. കണ്ടാ, എല്ലാ വാഷറും ബോൾട്ടും കൂടി ഇട്ടുണ്ട്. നല്ല സൂപ്പറാണ്. കാറ്റൊക്കെ ഫുള്ളതേ കണ്ടാ, കാറ്റൊക്കെ ഫുള്ളാണ്. ഇനി നമുക്കൊന്ന് മുറുക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മുറുക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് താഴെ വണ്ടി നേരെ താഴോട്ടാക്കിയിട്ട് എന്താ കൈക്ക് മുറുക്കാന്നത്രേ നമുക്ക് മുറുക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കാല് പിടിക്കാം. കാലിന് പിടിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്, കൈക്ക് പിടിച്ചു കഴിഞ്ഞിട്ട്. നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഞാൻ പതുക്കെ ബ്രേക്ക് ഇട്ട് കാണിച്ചു തരാം. അടിപൊളിയായില്ലേ?